നമസ്കാരം. സ്വർണ്ണവിലയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അത്ഭുതത്തിലാണ് സാധാരണക്കാർ. നിന്ന നിൽപ്പിലാണ് പവന് വില ഉയരുന്നത്. ഇന്ന് രാജ്യത്ത് ആദ്യമായി പത്ത് ഗ്രാം സ്വർണത്തിന് വില ഒരു ലക്ഷം തൊട്ടിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ ഇത്തരമൊരു വർധനവ് പ്രതീക്ഷിക്കാമെന്ന തരത്തിലുള്ള പ്രവചനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇത്ര പെട്ടെന്ന് അത് സംഭവിക്കുമെന്ന് സ്വർണ്ണ പ്രേമികളാരും കരുതി കാണില്ല. എന്നാലും എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുന്നത്? ഈ വില വർധനവിന് ഒരു സഡൻ ബ്രേക്ക് ഉണ്ടാകുമോ? സാമ്പത്തിക വിദഗ്ധർക്ക് പറയാനുള്ളത് ഇതാണ്. അതായത് ഡോളർ ദുർബലമാകുന്നതാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. ഡോളറിന്റെ മൂല്യം ഇടിയുമ്പോൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്കുള്ള സ്വർണത്തിന്റെ സ്വീകാര്യത വർദ്ധിക്കും. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധവും വില വർദ്ധിക്കാൻ കാരണമാണ്. ആഗോള വിപണിയിലെ ഇത്തരം ചാഞ്ചാട്ടങ്ങൾ സ്വർണത്തിലേക്ക് നിക്ഷേപകരെ കൂടുതൽ അടുപ്പിക്കും. ഡോളറിന്റെ മൂല്യം ഇടിയുന്നതോടെ സെൻട്രൽ ബാങ്കുകൾ, പ്രത്യേകിച്ച് ഏഷ്യയിലെ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആയിരത്തി മുപ്പത്തിയേഴ് ടൺ സ്വർണം ആയിരുന്നു അവർ വാങ്ങിക്കൂട്ടിയത്. ഇത്തരത്തിൽ കേന്ദ്ര ബാങ്കുകൾ വാങ്ങിക്കൂട്ടിയത്. പണപ്പെരുപ്പിനെ കുറിച്ചുള്ള ആശങ്കകളും ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുമെല്ലാമാണ് ഇതിന് കേന്ദ്ര ബാങ്കുകളെ പ്രേരിപ്പിക്കുന്നത്. യു എസിന്റെ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാണെന്നും അതിനൊപ്പം പണപ്പെരുപ്പ് ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും അടുത്തിടെ യു എസ് ഫെഡറൽ അധ്യക്ഷൻ ജെറോം പവൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതും സ്വർണത്തിന്റെ ആവശ്യകത ഉയർത്തുകയും വില വർധനവിലേക്ക് നയിക്കുകയും ചെയ്തു. മാത്രമല്ല, യുക്രൈൻ റഷ്യ സംഘർഷം പോലുള്ള സാഹചര്യങ്ങളും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ നിക്ഷേപകരെ സ്വർണത്തിലേക്ക് അടുപ്പിച്ചു. സാമ്പത്തിക മാന്ദ്യ ഭീഷണി ആഗോള വിപണിയെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നതും വസ്തുതയാണ്. മാന്ദ്യ സാധ്യത നാൽപ്പത്തി അഞ്ച് ശതമാനം വർദ്ധിച്ചു എന്നതാണ് അടുത്തിടെ ഗോൾഡ്മാൻ സാക്സ് പ്രവചിച്ചത്. ഇതിനിടയിൽ യു എസ് ട്രഷറികളിൽ വലിയ വിറ്റഴിക്കലും രേഖപ്പെടുത്തി. അതായത് നിക്ഷേപകരുടെ വിശ്വാസം വലിയ തോതിൽ നഷ്ടപ്പെടുന്നു എന്നതാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇതോടെ പലിശ നിരക്ക് കുറയുന്നുവെന്ന ഭീതിയും സ്വർണത്തിലേക്ക് കൂടുതൽ നിക്ഷേപിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചു. അതും വലിയ വർധനവിലേക്ക് നയിച്ചു. സ്വർണ്ണവില ഇനി കുറയുമോ എന്നതാണ് സാധാരണക്കാർ നോക്കുന്നത്. അതായത് സ്വർണത്തിന്റെ വില ഉയരാൻ കാരണമായ ഘടകങ്ങളെയെല്ലാം അതുപോലെ തന്നെ തുടരുന്നതിനാൽ അത്ര പെട്ടെന്നൊരു ഇടിവിന് സാധ്യത ഇല്ല എന്ന സൂചനയാണ് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റിയിലെ കറൻസി ആൻഡ് കമോഡിറ്റി തലവൻ അനുജ് ഗുപ്ത നൽകുന്നത്. അതേസമയം വില ഏത് നിമിഷം കുറഞ്ഞാലും സ്വർണം വാങ്ങാനുള്ള അവസരമായി അതിനെ കാണണമെന്നും അനുജ് ഗുപ്ത പറയുന്നുണ്ട്. ഗോൾഡ്മാൻ സാക്സ് ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ് ഡോളർ വരെ എത്താനുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. ഒരുപക്ഷെ നാലായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ എത്തിയേക്കുമെന്നും പ്രവചനമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില കുറയുക എന്നത് അടുത്ത കാലത്തൊന്നും സാധ്യമാകുന്ന കാര്യമല്ല എന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. പത്ത് ഗ്രാമിന് ഒരു ലക്ഷം എന്നത് അധിക നാൾ തുടരുമോ എന്ന ചോദ്യത്തിന് മോത്തിലാൽ ഒസ്വാളിലെ സീനിയർ വൈസ് പ്രസിഡന്റും കമോഡിറ്റി ആൻഡ് കറൻസി റിസർച്ച് മേധാവിയുമായ നവനീത് ധമാനി പറയുന്നത് ഇങ്ങനെയാണ്. വ്യാപാര യുദ്ധവും പണപ്പെരുപ്പും മാന്ദ്യ ഭീഷണികളും കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതുമെല്ലാം സ്വർണത്തിന്റെ വില വീണ്ടും വീണ്ടും ഉയരാൻ കാരണമേ ആകുന്നുള്ളൂ. എന്നാൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമാണെന്നും സ്വർണ്ണ നിക്ഷേപകർ മറക്കരുത്. വില അല്പമൊന്ന് കുറഞ്ഞാലും മടിച്ചു നിൽക്കാതെ സ്വർണം വാങ്ങണം. News desk Tatwamayi T V.